കണ്ണൂർ ബാരാപോൾ കനാലിൽ ചോർച്ച. അണക്കെട്ടിൽ നിന്നും വെള്ളം ഒഴുക്കുന്ന കനാലിലാണ് ചോർച്ചയുണ്ടായത്. ബാരാപോൾ മിനി ജലവൈദ്യുത പദ്ധതിയിൽ നിന്നുള്ള വൈദ്യുതോൽപാദനം നിർത്തിവച്ചിരിക്കുകയാണ്. അർജുൻ കല്യാട്. അർജുൻ, വലിയ ചോർച്ചയാണോ?
സ്മൃതി, അതായത് താരതമ്യേന വലിയ ചോർച്ച തന്നെയാണ്. വലിയ രീതിയിൽ ജല ഒഴുക്ക് ഇല്ലാത്തതാണ് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഈ കനാല് കടന്നു പോകുന്ന പ്രദേശത്ത്, ഈ ചോർച്ചയുണ്ടായ ഭാഗത്തൊക്കെ അതിന്റെ താഴെ ഭാഗത്തൊക്കെ ജനവാസ മേഖലയാണ്. പക്ഷേ ഇന്നലെ രാത്രിയിൽ തന്നെ ഇതുവഴിയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിച്ചിരുന്നു. അത് തീരെ നന്നേ കുറഞ്ഞ രീതിയിലാണ് വെള്ളം ഒഴുക്കിയിരുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഈ ചോർച്ച ഉണ്ടായപ്പോൾ വലിയ രീതിയിലുള്ള അപകടമൊന്നും ഉണ്ടാവാതിരുന്നത് എന്നുള്ളതാണ് നാട്ടുകാരും അതുപോലെ തന്നെ പരിസരവാസികളുമൊക്കെ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഈ മിനി ജലവൈദ്യുത പദ്ധതിയിൽ നിന്നുള്ള വൈദ്യുതി ഉൽപാദനം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. അവിടെ ഈ ഭിത്തിയിൽ, ഈ കനാലിന്റെ ഒരു ഭിത്തിയിൽ സ്ഥാപിച്ചിട്ടുള്ള കോൺക്രീറ്റ് അടർന്നു വീഴുകയും പിന്നീട് അങ്ങോട്ട് അതിന്റെ പുറകുവശത്തുള്ള മണ്ണും കാര്യങ്ങളുമൊക്കെ ഒലിച്ചു പോവുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ വളരെ അടിയന്തരമായി സ്വീകരിക്കുമെന്നുള്ളതാണ് ഈ ജലവൈദ്യുത പദ്ധതിയുടെ അധികൃതർ വ്യക്തമാക്കുന്നത്. കാരണം ഇനി കൂടുതൽ മഴ പെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും അണക്കെട്ടിലും അതുപോലെ തന്നെ ഈ കനാലിലുമൊക്കെ വെള്ളം നിറയും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഈ പ്രശ്നം പരിഹരിച്ച് കനാലിലൂടെ വെള്ളം ഒഴുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നുള്ള കാര്യം കൂടി അധികൃതർ അറിയിക്കുന്നുണ്ട്. സ്മൃതി.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. ബാരാപോൾ കനാലിലെ ചോർച്ചയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്.